നമസ്കാരം. Master Mind of Knowledge Astrology Malayalam. 2025 September മാസം 17-ാം തീയതി ബുധനാഴ്ച ദിവസത്തെ ജ്യോതിഷപരമായ പ്രത്യേകതകൾ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളുമായിട്ട് പങ്കുവെക്കുകയാണ്. എല്ലാ പ്രിയപ്പെട്ടവരെയും വളരെ സ്നേഹത്തോടെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്തുകൊണ്ട് തന്നെ വീഡിയോ കാണുക, നല്ല നല്ല കമന്റുകളൊക്കെ രേഖപ്പെടുത്തി മഹാദേവന്റെ അനുഗ്രഹവും പ്രിയപ്പെട്ടവർ ഏറ്റുവാങ്ങുക. പ്രിയമുള്ളവരെ, 2025 സെപ്റ്റംബർ മാസം 17-ാം തീയതി ബുധനാഴ്ച ദിവസം മലയാള രീതിയിൽ പറയുമ്പോൾ 1201-ാം ആണ്ട് കന്നിമാസം 1-ാം തീയതിയാണ്. ഇന്ത്യൻ രീതിയിൽ പറയുമ്പോൾ ഭാദ്രപദ മാസം 26-ാം തീയതിയാണ്. സൂര്യോദയ സമയം രാവിലെ 6 മണി 15 മിനിറ്റ്, അസ്തമയം വൈകുന്നേരം 6 മണി 18 മിനിറ്റ്. തിഥി ഏകാദശി തിഥിയാണ്. ഉദയാൽപരം നക്ഷത്രം പുണർതം നക്ഷത്രമാണ്. പുണർതം നക്ഷത്രം ബുധനാഴ്ച രാവിലെ 6 മണി 28 മിനിറ്റ് വരെ ഉണ്ടായിരിക്കും. 6 മണി 28 മിനിറ്റ് മുതൽ പൂയ നക്ഷത്രം ആരംഭിക്കുകയാണ്. പൂയ നക്ഷത്രം അവസാനിക്കുന്ന സമയം വ്യാഴാഴ്ച രാവിലെ 6 മണി 34 മിനിറ്റിനാണ്. അപ്പോൾ വ്യാഴാഴ്ച ദിവസത്തെ ഉദയാൽപരം നക്ഷത്രവും പൂയ നക്ഷത്രമാണെന്നുള്ളതും പ്രത്യേകിച്ച് എടുത്തു പറയുന്നു. പൂയ നക്ഷത്ര സമയം എന്ന് പറയുന്നത് ബുധനാഴ്ച രാവിലെ 6 മണി 28 മിനിറ്റ് മുതൽ വ്യാഴാഴ്ച രാവിലെ 6 മണി 34 മിനിറ്റ് വരെയുള്ള സമയമാണ്. ഈ സമയത്ത് ജനിക്കുന്ന കുട്ടികളൊക്കെ കർക്കിടകക്കുറിൽപ്പെട്ട പൂയ നക്ഷത്ര ജാതകരാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ബുധനാഴ്ച ദിവസത്തെ ജീവിതാനുഭവങ്ങൾ, 27 നക്ഷത്ര ജാതകരുടെയും ജീവിതാനുഭവങ്ങൾ പൂയ നക്ഷത്രം അനുകൂലമായി സ്വാധീനിക്കുന്നതുകൊണ്ടും പ്രതികൂലമായി സ്വാധീനിക്കുന്നതുകൊണ്ടും സുഖദുഃഖ സമ്മിശ്രമായി സ്വാധീനിക്കുന്നത് കൊണ്ടും ഒക്കെ ആകണമെന്നാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ വന്നു ചേരുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. അതായത് ചിലർക്ക് നല്ല സൗഭാഗ്യകരമായ അനുഭവങ്ങൾ, കുറെ നാളുകാർക്ക് പ്രതിസന്ധികളും പ്രശ്നങ്ങളും, കുറെ നാളുകാർക്ക് സാധാരണ ജീവിതാനുഭവങ്ങൾ. അപ്പോൾ ഈ പൂയ നക്ഷത്രം അനുകൂലമായി സ്വാധീനിക്കുന്നവർക്ക് നേട്ടങ്ങളൊക്കെ ഉണ്ടാകുമെന്ന് പറയുന്നു. ഏതൊക്കെ നാളുകാർക്കാണ് നേട്ടം വന്നു ചേരുക എന്നുള്ളത് ആദ്യം പറഞ്ഞു തരാം. ഉത്രട്ടാതി, രേവതി, മകയിരം, കാർത്തിക, വിശാഖം, അനിഴം, പുണർതം ഇത്രയും നാളുകാർക്ക് സൗഭാഗ്യകരമായ അനുഭവങ്ങളൊക്കെ പ്രതീക്ഷിക്കാം. നല്ല അനുഭവങ്ങൾ, മനസ്സിന് സന്തോഷം, സമാധാനം, നല്ല ആരോഗ്യം, എല്ലാം കൊണ്ടും നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ്. ഉത്രട്ടാതി, രേവതി, മകയിരം, കാർത്തിക, വിശാഖം, അനിഴം, പുണർതം എന്നീ നാളുകാർക്കൊക്കെ നേട്ടങ്ങൾ വന്നു ചേരുന്ന ഒരു ദിവസമാണെന്നുള്ളതാണ് പ്രത്യേകിച്ച് പറഞ്ഞു തരുവാനുള്ളത്. ഇനി പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാർ ചിങ്ങക്കൂറിൽപ്പെട്ട മകംപൂര ഉത്രം കാൽ നാളുകാർ, കുംഭക്കൂറിൽപ്പെട്ട ഔട്ടൻ രണ്ടു പാദം ചതയം പൂരുട്ടാതി മുക്കാൽ നാളുകാർ, ധനുക്കൂറിൽപ്പെട്ട മൂലം പൂരാട ഉത്രാടം കാൽ നാളുകാർ. ഇത്രയും നാളുകാർക്കൊക്കെ പ്രതിസന്ധികളും പ്രശ്നങ്ങളൊക്കെ വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. സൂക്ഷിക്കുക, പ്രശ്നങ്ങളിലൊക്കെ അകപ്പെടാതെ നോക്കുക. ഒരു നിമിഷം കൊണ്ട് പ്രശ്നങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകും. നമ്മൾ സ്നേഹിക്കുന്നവർ നമ്മളെ ചതിക്കാം, വഞ്ചിക്കാം. അപ്പോൾ അങ്ങനെയുള്ള അനുഭവങ്ങളൊക്കെ ഇതുപോലുള്ള പ്രതിസന്ധികളിലും പ്രശ്നങ്ങളിലും ഒക്കെ വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസങ്ങളിലാണ് സംഭവിക്കുക. അതായത് ചില നക്ഷത്ര ദിവസങ്ങളിലാണ് മനുഷ്യ ജീവിതത്തിൽ പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഒക്കെ വന്നു ചേരുക. നമ്മൾ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നവർ നമ്മളെ മാനസികമായി പീഡിപ്പിക്കുക, നമ്മളെ ടോർച്ചർ ചെയ്യുക, ചതിക്കുക, വഞ്ചിക്കുക, ധനനഷ്ടമുണ്ടാക്കുക, ശത്രുതയിൽ നമ്മളെ എത്തിച്ചേരുക, പ്രകോപനപരമായി നമുക്ക് സംസാരിക്കേണ്ടി വരുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകുക.
ഇനി ഇങ്ങനെ ഉണ്ടായില്ലെങ്കിൽ പോലും നമുക്ക് ഒറ്റയ്ക്കിരുന്ന് ഒരു മനസ്സിന് സുഖം ഇല്ലാത്തൊരു അനുഭവത്തിൽ കൂടി നമുക്ക് ഒറ്റയ്ക്കിരിക്കാൻ തോന്നും, ആരോടും മിണ്ടാതിരിക്കാൻ തോന്നും, ഒരു ഉന്മേഷമില്ലാത്ത അവസ്ഥ കൂടി നമ്മൾ കടന്നു പോകും. അങ്ങനെ പല പല അനുഭവങ്ങൾ ഒക്കെ ആയിരിക്കും പ്രതികൂലമായി വന്നു ചേരുക എന്നുള്ളതാണ് ജ്യോതിഷാഭിപ്രായം. അപ്പോൾ ചിങ്ങക്കൂറിൽപ്പെട്ട മകം, പൂര, ഉത്രം, കാൽ നാളുകാർക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ, മാതാവിന് അനിഷ്ടതകളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാം. കുംഭക്കുറുകാർക്ക് രോഗം, കടം, ശത്രുത എന്നിവയാൽ പ്രശ്നങ്ങൾ ഉണ്ടാകാം. ധനുക്കൂറുകാർക്ക് ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ അവർക്കും ഉണ്ടാകാം, ശത്രുതയൊക്കെ ഉണ്ടാകാം, അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാം, ടെൻഷൻ അടിക്കാനുള്ള അങ്ങനെയെല്ലാം പ്രതിസന്ധികളും പ്രശ്നങ്ങളും തിരുവാതിര, രോഹിണി, ഭരണി നാളുകാർക്കുൾപ്പെടെ വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ് ബുധനാഴ്ച ദിവസം എന്നുള്ളത് മനസ്സിലാക്കുക. ഇനിയും ബുധനാഴ്ച ദിവസം ശുഭകാര്യങ്ങൾ, പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കാൻ വേണ്ടിയുള്ള ശുഭസമയം പറഞ്ഞുതരാം. ബുധനാഴ്ച രാവിലെ 6:15 മുതൽ 10:45 വരെയുള്ള സമയം നല്ല സമയമാണ്. ഉച്ചയ്ക്ക് 11:36 മുതൽ 12:24 വരെയുള്ള സമയം നല്ല സമയമാണ്. വീണ്ടും ഉച്ച കഴിഞ്ഞ് 1:45 മുതൽ 4:45 വരെയുള്ള സമയവും നല്ല സമയമാണ്. ഈ സമയത്തൊക്കെ പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്തെടുത്ത് ഇങ്ങനെ കണ്ടിന്യൂ ആയിട്ട് ചെയ്യുക. ജീവിത വിജയം തീർച്ചയായിട്ടും ഉണ്ടാകും. ഇനിയും പറയുന്നത് സംഖ്യാശാസ്ത്രമാണ്. സംഖ്യാശാസ്ത്രം പറയുന്നത് ഇംഗ്ലീഷ് തീയതി വെച്ചാണ്. തീയതി 17 ആണ്. ഒറ്റ സംഖ്യ ആക്കുമ്പോൾ 8 വരും. ഏതൊരു മാസം 8, 17, 26 എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് മാത്രം ബാധകമായ ഒരു കാര്യമാണ്. ഈ തീയതികളിൽ ജനിച്ചവർക്ക് പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ് ബുധനാഴ്ച ദിവസമാണ് സംഖ്യാ ജ്യോതിഷത്തിന്റെ അഭിപ്രായം. അപ്പോൾ അതിന് പരിഹാരമായിട്ട് പറയുന്നത് ഇളം നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിക്കുക, നല്ല അനുഭവങ്ങൾ വന്നു ചേരുമെന്നാണ് പറയുന്നത്. അപ്പം കൂടുതൽ ഉത്കൃഷ്ടമായ അനുഭവങ്ങൾ വന്നു ചേരണമെന്നുണ്ടെങ്കിൽ ഇളം നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നവരുടെ പേരിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ E, H, N, X എന്നീ അക്ഷരങ്ങൾ കൂടി ഉണ്ടെങ്കിൽ സൗഭാഗ്യകരമായ അനുഭവങ്ങൾ വന്നു ചേരുമെന്നാണ് പറയുന്നത്. അപ്പോൾ മനസ്സിലാക്കുക, ഏതൊരു മാസം 8, 17, 26 എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് മാത്രം, അവർക്ക് മാത്രം ബാധകമായ ഒരു കാര്യമാണ്. അവർക്ക് പ്രതികൂലമായ അനുഭവങ്ങളാണ് വന്നു ചേരുവാൻ സാധ്യത. അതിന് പരിഹാരം ചെയ്യുന്നത് ഇളം നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിച്ചാണ് പരിഹാരം ചെയ്യുന്നത്. അങ്ങനെ വസ്ത്രങ്ങൾ ധരിക്കുന്നവരുടെ പേരിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ E, H, N, X എന്നീ അക്ഷരങ്ങളുണ്ടെങ്കിൽ ഉത്കൃഷ്ടമായ ജീവിതാനുഭവങ്ങൾ അവർക്ക് വന്നു ചേരുമെന്നും പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒന്നും വന്നു ചേരുവില്ലെന്നും സംഖ്യാ ജ്യോതിഷം അവകാശപ്പെടുന്നു. അപ്പൊ ഇനി പറയാൻ പോകുന്നത് ഈ ബുധനാഴ്ച ദിവസം ധനപരമായിട്ടുള്ള നേട്ടം ഏതൊക്കെ നാളുകാർക്കാണ് ഉണ്ടാകുക. പുണർതം, ചിത്തിര, പൂരാടം, ഉത്രട്ടാതി, പൂരം, അനിഴം, അവിട്ടം, ഭരണി, മകയിരം, പൂയം ഇത്രയും നാളുകാർക്കാണ് ധനപരമായിട്ടുള്ള നേട്ടം ഉണ്ടാകുന്നൊരു ദിവസം. അതായത് ഇവർക്ക് ഈ നാളുകാരെ സംബന്ധിച്ച് ധനം കൈകാര്യം ചെയ്താൽ വിജയിക്കുന്ന ദിവസമാണ്. കൊടുത്തുവാങ്ങലിനും ഒക്കെ അനുകൂലമായ ദിവസമാണ്. അതുകൊണ്ട് ഈ നാളുകാരൊക്കെ ധനപരമായിട്ടുള്ള വിഷയങ്ങൾ കൈകാര്യം ചെയ്യുക. തീർച്ചയായിട്ടും ജീവിത വിജയം ഉണ്ടാകുന്നൊരു ദിവസമാണ്, നക്ഷത്ര ദിവസമാണ് പൂയ നക്ഷത്ര ദിവസം. പുണർതം, ചിത്തിര, പൂരാടം, ഉത്രട്ടാതി, പൂരം, അനിഴം, അവിട്ടം, ഭരണി, മകയിരം, പൂയ എന്നീ നാളുകാർക്കൊക്കെ ധനപരമായിട്ടുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ അനുകൂലമായ ദിവസമാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പതിവ് പോലെ പ്രിയപ്പെട്ടവരുമായിട്ട് പങ്കുവച്ചത്. ഈ വീഡിയോ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും മഹാദേവൻ അനുഗ്രഹിക്കട്ടെ. മഹാദേവന്റെ അനുഗ്രഹം ജീവിതത്തിൽ ഉണ്ടാകട്ടെ.
എല്ലാവരുടെയും വ്യക്തിപരമായ ജീവിതത്തിലും കുടുംബജീവിതത്തിലും ദാമ്പത്യ ജീവിതത്തിലും മക്കളുടെ മേലും നിങ്ങൾക്കുള്ള സകലതിന്മേലും തൊഴിൽ മേഖലയിൽ ഉൾപ്പെടെ മഹാദേവന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. നന്ദി, നമസ്കാരം. Master Mind of Knowledge.